ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ആളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ പുതിയ വീഡിയോകളുടെ അറിയിപ്പുകൾ, നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനുമായി കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് 2024 ഫെബ്രുവരി മാസത്തിൽ ജീവിതത്തിലേക്ക് വന്നു ചേർന്നേക്കാവുന്ന ഫലങ്ങൾ, മാസഫലങ്ങൾ എങ്ങനെയായിരിക്കും എന്നതാണ് പറയുന്നത്, ഈ വീഡിയോയിൽ പറയുന്നത്. 2024, അതായത് ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് 2024 ഫെബ്രുവരി മാസത്തിൽ സമൂഹ മധ്യത്തിൽ ആദരവ് നേടിയെടുക്കുവാൻ സാധിക്കും. സമൂഹത്തിലൊക്കെ ആദരവ്, എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുവാനും ആദരവ് ഉണ്ടാക്കുവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. വിദേശ ജോലി ഏറ്റെടുക്കുവാൻ തയ്യാറാകും. വിദേശത്തോട്ട് പോകുവാൻ വേണ്ടിയിട്ടും ജോലി ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ടും ഈ സമയം തയ്യാറാകും എന്നുള്ളതാണ്. തൊഴിൽ മണ്ഡലങ്ങളിൽ ഭരണ സംവിധാനങ്ങൾ വിപുലമാക്കുവാൻ, തൊഴിൽ മണ്ഡലങ്ങളിലെ കാര്യങ്ങൾ കുറച്ചുകൂടി വിപുലീകരിക്കുവാനും പുരോഗതി ഉണ്ടാക്കുവാനും ആ രീതിയിൽ കഴിയുന്നവരെ നിയമിക്കും. ആ ജോലിക്കായിട്ട് ആ സ്ഥാനത്തിലേക്ക് അതിന് കഴിവുള്ളവരെ നിയമിക്കും. ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ അനുഭവത്തിൽ വന്നു ചേരും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, വിൽപ്പന, വാങ്ങൽ എന്നീ കാര്യങ്ങൾ ഈ സമയത്ത് സാധ്യമാകും എന്നുള്ളതാണ്. തൊഴിൽ മണ്ഡലങ്ങളിൽ തന്നെ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. കൂടാതെ പൊതുജന പ്രീതി നേടിയെടുക്കും. പൊതുജനങ്ങളുടെ ഇടയിൽ ബഹുമാനം, പ്രീതി എന്നിവ നേടിയെടുക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ സൗഖ്യവും ഉണ്ടായിരിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. കുടുംബാംഗങ്ങളോടൊത്ത് താമസിക്കുന്നതിന് വേണ്ടിയിട്ട് തൊഴിൽ ക്രമീകരിക്കും. അവരെ കൂടെ നിന്ന് ജോലിക്ക് പോയി വരാനുള്ളൊരു സൗകര്യാർത്ഥം തൊഴിൽ ക്രമീകരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കൂടാതെ ദുർശീലങ്ങൾ ഉപേക്ഷിച്ച് നല്ല ശീലങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ തയ്യാറാകും. ഏതൊരു രീതിയിലുള്ള ദുർശീലമായിരുന്നാലും അതൊന്ന് ഉപേക്ഷിച്ച് പുതിയ നല്ല കാര്യങ്ങൾ ജീവിതത്തിലോട്ട് പകർത്തുകയും അതുവഴി ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാവുകയും ചെയ്യുന്നതാണ്. ദേവാലയ ദർശനം നടത്തുകയും മുടങ്ങിക്കിടക്കുന്നതുമായ വഴിപാടുകളെല്ലാം തന്നെ തീർക്കുകയും ചെയ്യുന്നതാണ് ഈ അവസരത്തിൽ. ദേവപൂജ കാര്യങ്ങളിലൊക്കെ പങ്കുചേർന്ന്, ആഘോഷങ്ങളിലൊക്കെ പങ്കുചേർന്ന് കാര്യങ്ങൾ നടത്തുവാനും ഈ സമയം വളരെ മികച്ച ഒരു സമയമാണ്.
അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നുന്നുവെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടിയൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ, ഐശ്വര്യങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.